ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്റ്റീവ് റീഡിംഗ് ചെയ്തിരിക്കുന്നത് പാസ്റ്റ് ലൈഫിലെ ചില നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ, നെഗറ്റീവ് ഇമ്പാക്റ്റ് ഈ ഒരു ലൈഫിൽ നിങ്ങളെ ബാധിക്കുന്നുണ്ടാവാം. അപ്പോൾ അതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പാസ്റ്റിൽ നിന്നുള്ള ഏത് ഇൻഫ്ലുവൻസാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിനെ ബാധിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടാണ് കളക്റ്റീവായിട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance, counselling സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, കൂടാതെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ചെയ്യുന്ന സമയത്ത് ഓർക്കുക, ചില ക്വസ്റ്റ്യൻസിന് ലിമിറ്റേഷൻസ് വരുത്തിയിട്ടുണ്ട്. അതായത് എനിക്ക് എപ്പോൾ ജോലി റെഡിയാവും, അല്ലെങ്കിൽ എൻ്റെ മാരേജ് എപ്പോൾ നടക്കും, കൃത്യമായിട്ട് ഡേറ്റ് പ്രഡിക്ഷൻസ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന കാര്യത്തിൽ വിജയിക്കുമോ, അല്ലെങ്കിൽ യെസ് ഓർ നോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ സർവീസ് എടുക്കുന്നതല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ ഡിവൈൻ വില്ലിനനുസരിച്ചിട്ട് വിട്ടുകൊടുക്കേണ്ടതായിട്ടുണ്ടാവും അല്ലേ? ദൈവം എന്ന് പറയുന്നൊരു ശക്തിക്ക് നമ്മൾ വിട്ടുകൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ടാവും. ചില കാര്യങ്ങൾ, അതായത് നമുക്ക് ഈ ഒരു സിറ്റുവേഷൻസിന് ഫേസ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ മൈൻഡ് സെറ്റ് മാറാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എൻ്റെ ബ്ലോക്കുകൾ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ശ്രദ്ധിക്കണം, എൻ്റെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് അല്ലെങ്കിൽ എൻ്റെ മാരേജ് വൈകുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് തടസ്സങ്ങൾ, ഞാനതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ബ്ലോക്കുകൾ കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഞാൻ സഹായിക്കുന്നതാണ്. തീർച്ചയായിട്ടും എൻ്റെ സഹായം നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ മൂന്ന് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. മൂന്ന് ഫോട്ടോസിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യാൻ താല്പര്യം തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാവുന്നതാണ്. ശേഷം റീഡിങ് കേൾക്കുക. ഓർക്കുക, ഇത് കളക്റ്റീവ് റീഡിങ് മാത്രമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു അത്ര അത്തരത്തിൽ മാത്രം എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് മാച്ചാവാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു പോസിറ്റീവ് മെസ്സേജായിട്ട് മാത്രം സ്വീകരിച്ചാൽ മതിയാവും. അപ്പോൾ ഈ ഒരു റീഡിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ലൈഫിൽ പലതരത്തിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സൈക്കിൾ റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള ബിഹേവിയർ നമ്മുടെ ലൈഫിൽ ഉണ്ടാവാം, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടാണെങ്കിലും അല്ലെങ്കിലും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ വേരുകൾ എന്താണ്, അല്ലെങ്കിൽ ഇത് ശരിക്കും എന്താണ്, ഈ ഒരു സൈക്കിൾ എന്തുകൊണ്ട് എക്സ് തീരുന്നില്ല, എന്തുകൊണ്ട് ഇങ്ങനെ ലൈഫ് ഇത് കാര്യങ്ങൾ റിപ്പീറ്റായിട്ട് വരുന്നു, ഇത്തരത്തിലെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ മൂന്ന് ഫോട്ടോയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്ത നിങ്ങളുള്ള സന്ദേശമായിട്ട് വരുന്നത് ഈ ഒരു സമയം പാസ്റ്റ് പാസ്റ്റിലെ, അതായത് മുൻജന്മത്തിലെ പല പല ജീവിതങ്ങളും നമ്മുടെ ലൈഫിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെലുത്തിയിട്ടുണ്ടാവും അല്ലേ? ഈ ഒരു സമയത്ത് പ്രസൻറ്റ് ലൈഫിൽ പാസ്റ്റിൻ്റെ സ്വാധീനം ചെറുതല്ല. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ട് മനസ്സിലാക്കുകയും ഹീലിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഹീലിംഗ് എന്ന് പറയുമ്പോൾ അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്നൊരു പ്രോസസ്സല്ല. നമ്മൾ ആ പാറ്റേൺ മനസ്സിലാക്കി ആ ഒരു കർമ്മ എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഹീലിംഗ് കൊണ്ട് അമ്മ നിങ്ങൾക്ക് തരുന്ന ഒരു സന്ദേശം.
ഇവിടെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇൻസെക്യൂരിറ്റി പ്രശ്നങ്ങൾ കൂടെ കടന്നു വന്ന ആൾക്കാരാണ് ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങളിൽ പലരും. അതിന്റേതായിട്ടുള്ള ചില ട്രോമാസ്, നെഗറ്റീവ് ഇമ്പാക്റ്റ് പലതരത്തിൽ നിങ്ങളെ വേട്ടയാടുന്നുമുണ്ട് പല സമയത്തും. ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് കേൾക്കേണ്ടത്. അതായത് ഇവിടേക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഒരു ആശങ്കയുടെ ഒരു ഒരു വിത്ത് കിടക്കുന്നതായിട്ട് കാണുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാല അനുഭവങ്ങളുടെ ഫലമായിട്ട് ഉള്ളിന്റെ ഉള്ളിൽ വേരൂന്നിയിട്ടുള്ള ഒരു ഒരു സംശയം, അതായത് കഴിഞ്ഞ കാലങ്ങളിൽ പലതരത്തിലുള്ള, അത് റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അബണ്ടൻസ് മണി സംബന്ധമായിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ വിജയവും സമൃദ്ധിയും കൊണ്ട് അനുഗ്രഹപ്പെട്ടി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്റ്റേജാണ് കാണുന്നത് പലർക്കും. അത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ചിലപ്പോൾ ഈ ഒരു ലൈഫ് ടൈമിൽ, ഈ ഒരു ജീവിതത്തിൽ വളരെ മുന്നേ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ കൂടി നല്ല രീതിയിൽ ജീവിച്ച് അവിടെ നിന്ന് പെട്ടെന്നൊരു ട്രോമ വന്നിട്ട് അതിൽ നിന്നൊക്കെ മാറ്റം വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അല്ലാത്തവർക്കത് പാസ്റ്റ് ലൈഫിൽ, മുൻജന്മങ്ങളിൽ, അത് മുൻജന്മത്തിലെ പ്രശ്നമാണെങ്കിൽ നിങ്ങളിതിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഉണ്ടാവാം, കർമ്മ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, പക്ഷെ അതിന്റെ ആ ഒരു പാറ്റേൺ മാറിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ അനുഗ്രഹപ്പെട്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ ചില വ്യക്തികളാൽ ചുറ്റപ്പെട്ട്, അതായത് നിങ്ങളുടെ ആ ഒരു നിങ്ങളെ പലതരത്തിലും ചൂഷണം ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ ഫിനാൻഷ്യലി അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് പലതരത്തിൽ ചൂഷണം ചെയ്ത ചില വ്യക്തികളുടെ ആ ഒരു ഒരു പെയിൻ, അല്ലെങ്കിൽ ആ ഒരു ഫൊർഗീവ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത എന്തോ ഒരു കാര്യം ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ ഒരു എന്താ പറയുക, നമ്മളെ ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ട് ഒടുക്കം എല്ലാം ഒന്ന് കരകയറി മുന്നോട്ട് വരുമ്പോഴും ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം എവിടേക്കോ അവശേഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചിലരുടെ വഞ്ചനാപരമായിട്ടുള്ള പെരുമാറ്റം നിങ്ങളുടെ ആത്മാവിൽ തന്നെ ഒരു മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. അത് ചിലപ്പോൾ പാസ്റ്റ് ലൈഫിലായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പ്രസൻറ്റ് മൊമെൻറ്റിൽ മറ്റുള്ളവരുടെ ഉദ്ദേശങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വരുന്ന ആൾക്കാരെ മുഴുവനും വിശ്വസിക്കാൻ വേണ്ടിയിട്ടൊരു വെല്ലുവിളി ശരിക്കും അത് സൃഷ്ടിക്കുന്നുണ്ട്. ആരെ വിശ്വസിക്കണം, ആരെ മാറ്റി നിർത്തണം എന്നറിയാത്തൊരു ഒരു ബുദ്ധിമുട്ട് നിങ്ങളിൽ കാണാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പോൾ പ്രണയത്തിന്റെ കാര്യത്തിലാണെങ്കിൽ വഞ്ചനയുടെ ഒരു ചീറ്റിംഗ് ഒരു ആ ഒരു പാസ്റ്റ് ലൈഫിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടുമുട്ടുന്ന ഓരോ ബന്ധത്തിന്റെയും ആധികാരികതയെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അതായത് സബ് കോൺഷ്യസ്ലി, ഉപബോധ മനസ്സിൽ അത്തരത്തിലുള്ള ചില ഇൻസെക്യൂരിറ്റീസ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ബന്ധങ്ങളെ ജാഗ്രതയോടെ സമീപിക്കുന്നത് നല്ലതാണ്. അത് വരുന്ന ദോഷങ്ങളിൽ നിന്ന് നമ്മളെ സ്വയം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് പ്രൊട്ടക്ഷൻ എടുക്കണം. പക്ഷേ ചില ആൾക്കാർക്ക് നിരന്തരമായിട്ടുള്ള സംശയം കാരണം നമ്മുടെ ലൈഫിലിരിക്കുന്ന നല്ല ബന്ധങ്ങളെ പോലും അത് നല്ലതാണോ എന്ന് വീണ്ടും വീണ്ടും സംശയം വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ജീവിതകാലം മുഴുവനും ഒറ്റയ്ക്ക് ജീവിക്കേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണുന്നു. ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറയുമ്പോൾ അത് ഫ്രണ്ട്സിന്റെ കാര്യത്തിലും ആവാം കേട്ടോ.
ഓക്കെ, അപ്പം സ്വയം നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഒരുപാട് ഹീലിംഗ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് തിരിച്ചറിഞ്ഞു. അപ്പോൾ മുന്നോട്ടേക്ക് നേരിടേണ്ട ഒരു കാര്യം എന്ന് പറയണത് ഈ ഒരു വെല്ലുവിളിയെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതായത് മുൻകാലങ്ങളിൽ നിങ്ങളോട് തെറ്റ് ചെയ്തവരുടെ അതേ ഉദ്ദേശങ്ങൾ എല്ലാവർക്കും ഇല്ല. ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ കടന്നു വരുന്നത് നല്ല ആൾക്കാരായിട്ട് നമ്മുടെ ലൈഫിലേക്ക് വരാം. സോ എല്ലാവരെയും നമ്മൾ സംശയദൃഷ്ടിയോടെ കാണേണ്ട ആവശ്യമില്ല. നമ്മുടെ ലൈഫിൽ വരുന്ന ഇപ്പോൾ ഏതൊരു കാര്യമായാലും ചിലപ്പോൾ നല്ല ജോലി ഓഫറായിരിക്കാം, അല്ലെങ്കിൽ ഏതൊരു നല്ല കാര്യവും നമ്മുടെ ലൈഫിൽ വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് ഇത് വിജയിക്കുമോ അല്ലെങ്കിൽ ഇത് ശരിയാവുമോ, ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മളെ തടസ്സപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചിന്തകളോ കാര്യങ്ങളോ, അല്ലെങ്കിൽ നമ്മളൊരു എക്സാം എഴുതാൻ പോകുമ്പോൾ ഇത് ഞാൻ പരീക്ഷയിൽ പാസ്സാവുമോ, കാരണം എൻ്റെ ഇത്രയും കാലത്തെ അനുഭവങ്ങൾ മുഴുവൻ ദുരന്തങ്ങളായിരുന്നു, അപ്പോൾ എനിക്കിത് കിട്ടില്ല, അങ്ങനെയുള്ള നെഗറ്റീവായിട്ട് തോട്ടുകൾ വീണ്ടും വീണ്ടും കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓർക്കുക, ഇത് റിലേഷൻഷിപ്പിൻ്റെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ മാത്രമല്ല, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമുക്ക് മുന്നേ നേരിട്ട അനുഭവങ്ങൾ എപ്പോഴും നമ്മുടെ ലൈഫിൽ സത്യമായിരിക്കണമെന്നില്ല. അപ്പോൾ നല്ല കാര്യങ്ങളും നമ്മുടെ ലൈഫിലേക്ക് നടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹൃദയം തുറന്നു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ചില ചിന്തകൾക്ക് മനസ്സിലിടം നൽകുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ ലൈഫിൽ വരേണ്ട നല്ല കാര്യങ്ങൾ പോലും തടസ്സപ്പെടുന്നതായിട്ട് കാണുന്നു. റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു മാരേജ് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പ്രപ്പോസൽസൊക്കെ വരുന്ന സമയത്ത് ഇൻസെക്യൂരിറ്റി കാരണം നല്ല ആൾക്കാരെ നിങ്ങൾ മാറ്റി നിർത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ആൾക്കാരെ നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്, എന്നിട്ട് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. പക്ഷെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം കൂടി നമ്മൾ കൊടുക്കുക. കാരണം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആൾക്കാരുടെ ഉദ്ദേശശുദ്ധി നമുക്ക് മനസ്സിലാവുള്ളൂ, അല്ലേ? ഈ നമ്മളൊരു പരീക്ഷയിൽ പോയി കഴിഞ്ഞാൽ എഴുതി കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് ശരിയാവോ ഇല്ലയെന്ന് അറിയാൻ പറ്റൂ. നേരത്തെ നമ്മൾ മുൻവിധി കാരണം അതിനെ ഇല്ല അല്ലെങ്കിൽ വേണ്ട എന്ന് പറയുമ്പോൾ നമുക്ക് വരാനുള്ള നല്ല ഭാഗ്യങ്ങളെ കൂടി നമ്മൾ മാറ്റി നിർത്തുകയാണെന്നുള്ള കാര്യം ഓർക്കുക എന്നുള്ളതാണ് അമ്മ നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശം. അപ്പോൾ നിരന്തരമായിട്ടുള്ള ആ ഒരു കുറ്റപ്പെടുത്തലിൻ്റെ ഭാരം ഉപേക്ഷിച്ച് വിശ്വാസത്തിൻ്റെ സാധ്യതയെ സ്വീകരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് വരുന്നൊരു സന്ദേശം. വിശ്വാസം പുനഃസ്ഥാപിക്കുക. പുനഃസ്ഥാപിക്കുക എന്ന് പറയുമ്പോൾ ചതിച്ചു പോയ ആൾക്കാരെ വിശ്വസിക്കുക എന്നുള്ളതല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വരുന്ന നല്ല കാര്യങ്ങളെ നമുക്ക് വിശ്വാസത്തോടെ സ്വീകരിക്കാനുള്ളൊരു ക്ഷമ, ആത്മപരിശോധന. അപ്പോൾ പഴയ ആ ഒരു ഷാഡോ സൈഡ്, നമ്മളെ പഴയ ഇൻസെക്യൂരിറ്റീസ് കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് പാസ്റ്റിനെ പൂർണ്ണമായിട്ടും റിലീസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വന്നിരിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന നല്ല കാര്യങ്ങളെ കൂടി നമ്മൾ പരിഗണിക്കുക. അതിനെ ഓർത്തിട്ട് നന്ദി പറയുക. ഡിവൈന് നന്ദി പറയുന്ന സമയത്ത് പുതിയ കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും കടന്നു വരും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ഈ പ്രശ്നം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങൾ, തെറപ്പി, ധ്യാനം, ഹീലിംഗ്, കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇത്തരം ആന്തരികമായിട്ടുള്ള ഈ ഇൻസെക്യൂരിറ്റീസിനെ റിലീസ് ചെയ്ത് പുതിയ കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വേദനയും നിരാശയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അനുവദിക്കുക. ചില ഇമോഷൻസ് വന്നോട്ടെ, അതിനെ പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ പാദത്തിൽ സമർപ്പിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കുന്നതാണ്. വിശ്വാസം ഉള്ളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നമ്മുടെ വിശ്വാസം തന്നെയാണ് നമ്മുടെ ലൈഫിൻ്റെ വഴി നിർണ്ണയിക്കുന്നത്. അപ്പോൾ സ്വന്തം അവബോധവും കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ഒരു കഴിവും ഉയർത്തി വന്ന് ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് ആത്മവിശ്വാസം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഏവരും ശ്രദ്ധിക്കുക. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള പാറ്റേൺ എന്താണ്, എന്താണ് റിലീസ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായെന്ന് വ്യക്തമായിട്ട് വിചാരി വ്യക്തമായിട്ട് മനസ്സിലായെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും ഷെയർ ഷെയർ ചെയ്യാൻ തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. Second pile, second photo മഹാദേവൻ്റെ photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് ചിലരുടെ അശ്രദ്ധമായിട്ടുള്ള ഇടപെടൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഇടയ്ക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ചിലപ്പോൾ അതൊരു ട്രിഗറായിട്ട് വരുന്നതായിരിക്കാം, ചിലപ്പോൾ ചില ഓർമ്മകളായിട്ട് വരുന്നതായിരിക്കാം. നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ആ ഒരു അല്ലെങ്കിൽ എല്ലാം റെഡിയായി ലോക്കിയായി ഇനി എൻ്റെ ലൈഫിൽ ഒരാളുടെ ആവശ്യം ഇല്ല എന്ന് തോന്നുന്ന സിറ്റുവേഷനിൽ ചിലർ അശ്രദ്ധമായിട്ട് നിങ്ങളുടെ ആ ഒരു അതിർവരമ്പുകൾ അല്ലെങ്കിൽ ബൗണ്ടറി ലംഘിച്ചിട്ട് കടന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അത് ഡയറക്റ്റായിട്ട് ആൾക്കാർ വരുന്നതായിരിക്കാം, അതല്ലെങ്കിൽ നോ പറഞ്ഞിട്ട് പോലും ആൾക്കാർ കടന്നു വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഓർമ്മകൾ വരുന്നതായിരിക്കാം. ഇതൊരു കർമ്മ, ആ ഒരു കാർമിക് പാറ്റേൺ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അതായത് ചിലരുടെ പെയിൻ ക്ഷമിച്ചു കൊടുത്തിട്ടും ചിലരുടെ വേദനകൾ വീണ്ടും കടന്നു വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഒരു ബന്ധങ്ങളിൽ നേരിടുന്നൊരു സാധാരണമായിട്ടുള്ള വെല്ലുവിളി തന്നെയാണ്. കാരണം ചില കാര്യങ്ങൾക്ക് സമയമെടുക്കും. അപ്പോൾ പക്ഷേ അങ്ങനൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും ഇപ്പോൾ സാധാരണ നമുക്ക് ഇത്തരത്തിലുള്ള പെയിൻ, ഓർമ്മകൾ, ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഒരാളുടെ ഇടപെടലുകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അത്തരം ആൾക്കാരോട് നോ പറയാൻ, അല്ലെങ്കിൽ അത് മനസ്സിൽ വരുന്ന വേദനകളും സങ്കടങ്ങളും ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ നോ പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റില്ല. പക്ഷേ നമ്മളതിനെ ഫീൽ ചെയ്യാം. അതല്ല, ഒരാൾ ഡയറക്റ്റായിട്ട് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞൊരു വ്യക്തി അല്ലെങ്കിൽ വേണ്ടാന്ന് തീരുമാനിച്ചൊരു വ്യക്തി വീണ്ടും നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവരോട് നോ പറയാനുള്ള ഒരു അവകാശം നമുക്കുണ്ട്. അങ്ങനെ നോ പറയുന്നത് കൊണ്ട് അയ്യോ അവർക്ക് വിഷമാകുമോ വിഷമമാകുമോ എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നോ പറയുന്നതിൻ്റെ ശക്തി തിരിച്ചറിയേണ്ട സമയമാണിത്. അപ്പോൾ മുൻകാലങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം നിങ്ങൾ ചിലവഴിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി നിങ്ങൾ പല കാര്യങ്ങളും ചിലവഴിച്ചിട്ടുണ്ടാവാം. ശ്രദ്ധയ്ക്കും നിങ്ങൾക്ക് ഒരാൾ വേണം അല്ലെങ്കിൽ നിങ്ങൾക്ക് കെയർ ചെയ്യാൻ ഒരാൾ വേണം എന്നുള്ളൊരു ആവശ്യത്തിൻ്റെ മേലിൽ പേരിൽ അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഒരു ക്രേവിങ്സ് കാരണം മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് നിങ്ങളൊരുപാട് നിങ്ങളുടേതായിട്ടുള്ള സമയം കാര്യങ്ങളൊക്കെ ചിലവഴിച്ച് അവരെ സ്നേഹിച്ചിട്ടുണ്ടാവാം. മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും കീഴടങ്ങി നിങ്ങളുടെ ട്രൂ സെൽഫിനെ മറന്ന് നിങ്ങൾ ജീവിച്ചിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒരു കാലം. പക്ഷേ അതിന്റെ ഒരു ഒരു ബാക്ക് അല്ലെങ്കിൽ അതിന്റെ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ഇനി ലൈഫിൽ കൊണ്ടുപോകേണ്ട ആവശ്യം ഇവിടെ ഇല്ല. അപ്പോൾ സ്വന്തം ഐഡൻറ്റിറ്റിയുമായിട്ടുള്ളൊരു ബന്ധം നിങ്ങൾക്ക് അന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി സ്വന്തമായിട്ടുണ്ട്. നിങ്ങളുടെ ട്രൂ സെൽഫിനെ മനസ്സിലാക്കേണ്ട ഒരു സമയമാണിത്. അപ്പോൾ ചുറ്റിനുള്ളവരുടെ വെറും കളിപ്പാവയായിട്ട് മാത്രം ജീവിക്കേണ്ട ആൾക്കാരല്ല. ഒരുപാട് ഇത് ഫാമിലി ആവാം, ബന്ധങ്ങളാവാം, റിലേഷൻഷിപ്പ് ആവാം, സൗഹൃദങ്ങളാവാം, എന്തു തന്നെ ആയിക്കോട്ടെ. പക്ഷേ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കഴിവിനെയും ആ ഒരു ട്രൂ സെൽഫിനെയും തിരിച്ചറിയേണ്ട ഒരു സമയമാണിത്. ഓക്കെ, അപ്പോൾ അതിനുള്ള പരീക്ഷണമായിട്ടാണ് ഇപ്പോൾ വീണ്ടും അത്തരത്തിലുള്ള ആളുകളുടെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ കടന്നു വരുന്നത്. ആ ഒരു ലെസൺ നിങ്ങൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട് എന്ന് വീണ്ടും വീണ്ടും പ്രപഞ്ചം നിങ്ങളെ ചെക്ക് ചെയ്യുകയാണ് അല്ലെങ്കിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണെന്നുള്ളത് ഓർക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ ഒരു നിങ്ങൾക്ക് എന്താണോ കംഫർട്ട് ആവുന്നത് അത്തരത്തിൽ മാത്രം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മറ്റുള്ളവർ നിങ്ങളെ ചിലപ്പോൾ ചൂഷണം ചെയ്തേക്കാം, വീണ്ടും നിങ്ങളെ ഭീഷണിപ്പെടുത്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങളെ പറഞ്ഞ് പറഞ്ഞ് മയക്കി വീണ്ടും ലൈഫിലേക്ക് കടന്നു വരാനൊക്കെ ശ്രമം നടത്തിയേക്കാം. പക്ഷേ നിങ്ങൾ ആദ്യം ഒരു കാര്യം വേണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആദ്യം ഇത് അസ്വസ്ഥത തോന്നി തോന്നിയേക്കാം. പക്ഷേ ഇല്ല എന്ന് പറയാൻ പഠിക്കുന്നത് വഴി നിങ്ങളുടെ ആത്മബോധം വീണ്ടെടുക്കാനും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ തിരിച്ചറിയാനും സ്വന്തം ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകാനും തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ളതാണ് ഭഗവാൻ തരുന്നൊരു എനർജി. അപ്പോൾ പുതിയതായിട്ട് കണ്ടെത്തികൾ കണ്ടെത്തിയ അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് നല്ല വഴികൾ കടന്നു വരികയാണ്. അപ്പോൾ നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെല്ലുവിളി നിറഞ്ഞതാണ്. പക്ഷേ സ്വന്തം സമാധാനവും സന്തോഷവും സംരക്ഷിക്കുന്നത് പരമപ്രധാനമാണെന്ന് ഓർക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ചില സമയത്ത് നമ്മൾ ചിലരുടെ അഭ്യർത്ഥനകൾ നിരസിക്കുമ്പോഴോ അല്ലെങ്കിൽ ചിലരുടെ കോൾ കട്ട് ചെയ്യുന്നതോ ഒരിക്കലും ഒരു തെറ്റാണെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ചില കാര്യങ്ങളുടെ അതിരുകൾ നിശ്ചയിക്കേണ്ടതാണ്. പക്ഷേ അതിൽ കുറ്റബോധം തോന്നുന്നത് സ്വാഭാവികമാണ്. എന്നാൽ നിരന്തരമായിട്ടുള്ള പരിശീലനത്തിന് വഴി പരിശീലനത്തിലൂടെ വഴി ഈ കുറ്റബോധം ക്രമേണ ഇല്ലാതാവും. കാരണം സമാധാനം എന്തെന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ അതിന്റെ ലൈഫിലെ ഒരു വലിയൊരു കാർമിക് പാറ്റേൺ ആണ് എന്നുള്ള സത്യം സ്വയം തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ വേണ്ട എന്ന് പറയുന്നത് ഒരു സ്വാർത്ഥതയല്ല, മറിച്ച് ആത്മസ്നേഹ ആത്മസംരക്ഷണത്തിൻ്റെയും ആത്മസ്നേഹത്തിൻ്റെയും ഒരു ഭാഗമാണ് എന്ന് മനസ്സുകൊണ്ട് സ്വീകരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്വന്തം സന്തോഷത്തെ വിലമതിക്കുന്നതിലൂടെ കൂടെ നിരന്തരമായി നിരന്തരമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ഒരു ലൈഫിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ലൈഫിൽ അച്ചീവ് ചെയ്തെടുക്കാനുള്ളൊരു സമയമാണത്. അപ്പോൾ തീർച്ചയായിട്ടും നോ പറയേണ്ടടുത്ത് നോ പറയാൻ വേണ്ടിയിട്ട് പഠിക്കുക. ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you thank you for your support. Third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് മുന്നോട്ട് പോകാനുള്ള ധൈര്യം സ്വീകരിക്കുക എന്നുള്ളതാണ് അമ്മ തരുന്ന സന്ദേശം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആത്മാവിൽ ഒരു ഭയം കുടികൊള്ളുന്നുണ്ട്. അതായത് എന്തെങ്കിലും ഒരു കാര്യം നഷ്ടപ്പെടുമോ, എന്നെ ആരെങ്കിലും വിട്ട് കളയുമോ, അപ്പോൾ അങ്ങനെയുള്ള ചില ഭയം കുടികൊള്ളുന്നുണ്ട്. ഇത് ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ ചുറ്റിനുമുള്ള ടോക്സിക് ആയിട്ടുള്ള ആളുകളുടെ ആ ഒരു ബന്ധം വേണ്ടാന്ന് വയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതായത് ഞാൻ അവരുടെ അടുത്ത് നോ പറഞ്ഞു കഴിഞ്ഞാൽ, അവരെ അല്ലെങ്കിൽ അവരുടെ അടുത്ത് എൻ്റെ സിറ്റുവേഷൻ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അപ്പോൾ അവരെന്നെ ഒഴിവാക്കുമോ, ഇങ്ങനെയുള്ള ചില വിഷമങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ചുറ്റിനും ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇതിനെ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഈ ഒരു ഈ ഒരു ജന്മത്തിൽ മുൻകാല അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏകാന്തമായിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭയം കൊണ്ട് തന്നെ ലൈഫിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പുകൾ, നല്ല ബന്ധങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ലൈഫിൽ കൊതിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരെയും നിങ്ങളുടെ ലൈഫിൽ അട്രാക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും ചിന്തിക്കാതെ എടുത്ത് ചാടി പെട്ടെന്ന് പല ബന്ധങ്ങളിലും പെട്ടതുകൊണ്ട് ഒരു ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ നിന്ന് ഇപ്പോൾ സ്വയം മോചിതരാകാൻ വേണ്ടിയിട്ട് സമയമെടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർ നല്ല നല്ലൊരു തീരുമാനം എടുത്തിട്ടുണ്ട് ലൈഫിൽ. പക്ഷേ ചില സമയത്ത് നിങ്ങൾക്കത് ഞാൻ എടുത്ത തീരുമാനം ശരിയാണോ തെറ്റാണോ ഇങ്ങനെയുള്ള ഒരു ഒരു കൺഫ്യൂഷൻ വരുന്നതായിട്ട് കാണുന്നുണ്ട്. സോ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരം സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് പോ മുന്നോട്ടേക്ക് മാറുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്. ലൈഫിലൊരു കർമ്മയായിരുന്നു അത്, അല്ലെങ്കിൽ ലൈഫിലൊരു ലെസൺ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്തരം ബന്ധങ്ങളിൽ ചെന്നുപെട്ടത് എന്നോർക്കുക. ഇനി നിങ്ങൾക്കിതിൽ നിന്ന് ഇത്തരം സിറ്റുവേഷനിൽ നിന്ന് മോചിതരാകാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിൽ നിന്ന് മോചിതരായി മുന്നോട്ട് പോയി നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സെൽഫ് വാല്യൂവിലേക്ക് കണക്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ ചില സാഹ ഒരു സാഹചര്യത്തിലോ അല്ലെങ്കിൽ ബന്ധത്തിലോ ബന്ധത്തിലോ തൽക്കാലത്തേക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സന്തോഷം ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ലെന്നാണ് അമ്മ പറയുന്നത്. ഒരു ഡിവൈൻ ഫെമിനൈൻ എനർജിയിലേക്ക് കണക്ട് ചെയ്ത് വരേണ്ടതിൻ്റെ സാധ്യതയെക്കുറിച്ചിട്ടാണ് ഈ ഒരു സമയത്ത് സന്ദേശം വരുന്നത് കേട്ടോ. അപ്പോൾ പല സിറ്റുവേഷനിലും, അതായത് പാസ്റ്റ് പാറ്റേണിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്, ലൈഫിൽ ഒരേ പാറ്റേൺ തന്നെയാണ് റിപ്പീറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു തടവാണ്. ആ തടവിൽ നിന്ന് സ്വയം മോചിതനായി പുതിയ പാതയിലേക്ക് മുന്നേറാനുള്ള ശക്തി സംഭരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു സമയത്ത് നിർണായകമാണ്. അതിനു വേണ്ടിയിട്ടാണ് പ്രപഞ്ചം നിങ്ങളെ പുഷ് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ ആത്മാവിനെ ശാന്തമാക്കാൻ വേണ്ടിയിട്ട് സെൽഫ് ലവ്, സെൽഫ് കെയർ കാര്യങ്ങൾ ഒന്ന് ആത്മപരിശോധന ചെയ്യേണ്ടത് അത്യാവശ്യമാണ് ഈ ഒരു സമയത്ത്. മുൻ കാലങ്ങളിലുണ്ടായ ഒരു വൂണ്ട്, മുറിവ്, അതിൽ നിന്നും സുഖം പ്രാപിക്കാൻ വേണ്ടിയിട്ട് സമയത്തിന് വിട്ടുകൊടുക്കുക ചില കാര്യങ്ങളെ എന്നാണ് പറയുന്നത്. അതായത് ചില കാര്യങ്ങൾ മാറി വരാൻ സമയമെടുക്കും. ചില കർമ്മ അതിൻ്റെ ആ ഒരു ബന്ധനത്തിൽ നിന്ന് പിടിമുറുക്കി അത് നിങ്ങളെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. അതിന് വേണ്ടിയിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക. ചില പെയിൻ, ചില വേദനകൾ അത് ചില പാഠങ്ങളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ സമയത്തിന് വിട്ടുകൊടുക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക.
അപ്പോൾ എല്ലാം ഇനിയും ഇനിയും എന്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും കടന്നു വരുന്നത് ചിന്തിക്കുന്നതിന് പകരം എന്താണ് ആ കർമ്മ, അല്ലെങ്കിൽ എന്ത് ചെയ്തു കഴിഞ്ഞാലാണ് ഇതിൽ നിന്ന് മോചിതരാകാൻ പറ്റുന്നത്. ചിലർക്ക് സ്വന്തം സോൾ സോൾ പർപ്പസിലേക്ക് അല്ലെങ്കിൽ അവനവന്റെ ആ ഒരു ചെയ്ത് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യുമ്പോഴായിരിക്കും ഈ കർമ്മത്തിൽ നിന്ന് ഒരു മോചനം ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പം പലർക്കും പലതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ജേണലും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്നത് വഴി തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഴയ പാറ്റേണിൽ നിന്ന് റിക്കവർ ചെയ്ത് മുന്നോട്ടേക്ക് വരാൻ സാധിക്കുന്നതാണ്. സ്വയം സാധിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് സഹായം തേടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഹൃദയം തുറക്കുക. സന്തോഷത്തിന്റെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ ഒരു പൈൽ സെലക്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളെ ഉയർത്താനും പിന്തുണയ്ക്കാനൊക്കെ ചെയ്യുന്ന വ്യക്തികളാൽ ചുറ്റപ്പെട്ട ഒരു നല്ലൊരു എനർജി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതാണ് തേർഡ്.